എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നമ്മൾ കാണുന്ന സുധി ശ്രീകാന്തും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് സുധി ശ്രീകാന്തിനോട് ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചേട്ടെ, അപ്പൊ നീ നിന്റെ അമ്മായച്ചനും തമ്മിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീകാന്ത് പറഞ്ഞു, ഞാനെന്തിനാ എന്റെ അമ്മായച്ചനുമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അല്ല, കഴിഞ്ഞ ദിവസം സച്ചി നിന്റെ അമ്മായച്ചനെ തല്ലിയല്ലോ, അതിന്റെ പേരിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലെന്ന് ചോദിക്കും. ഏയ്, അതിന്റെ പേരിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല, പിന്നെ എനിക്ക് അവിടെ നിൽക്കാൻ ഇഷ്ടമില്ലാത്തോണ്ടാ ഞാനവിടെ നിൽക്കാതെ നേരെ റെസ്റ്റോറൻറ്റിന്റെ അവിടുത്തെ റൂമിൽ പോയി താമസിച്ചെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സുധി പറഞ്ഞു, എന്നാലും കുറച്ച് കഷ്ടം തന്നെ കേട്ടോ, നിനക്ക് അവിടെ നിന്നാ മതിയായിരുന്നു, നിന്റെ സ്ഥാനത്ത് ഞാനൊക്കെ ആണെങ്കിൽ അവിടെ നിന്നേനെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകാന്ത് പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റില്ല അങ്ങനെ ഭാര്യ വീട്ടിൽ പോയി കിടക്കാനെന്നൊക്കെ പറയണം. അപ്പോഴേക്ക് സച്ചി അങ്ങോട്ടേക്ക് വന്നു. സച്ചി വന്നിട്ട് ചോദിച്ചു, എന്താടാ എന്താ ഒരു ചർച്ചയെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ സുധി പറഞ്ഞു, ഓ നീ വന്നോ, നീ കാരണമായി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് പറയാ. ഞാൻ കാരണോ? ഞാൻ കാരണം എന്ത് പ്രശ്നം ഉണ്ടായേക്കുന്നേ? അല്ല, നീ ഇപ്പം ശ്രീകാന്തിന്റെ അമ്മായിച്ചനെ തല്ലിയതുകൊണ്ടല്ലേ ഇവന് കുറച്ചു ദിവസമാണെങ്കിലും ആ ഹോട്ടലിൽ ആ കുടിസുമുറി പോയി കിടക്കണ്ട വന്നേ, അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുമായിരുന്നു പറയാണ്. ഇത് കേട്ട് ഞാൻ സച്ചി പറഞ്ഞു, അയാള് പറഞ്ഞ അഹങ്കാര വർത്താനം കേട്ടിട്ട് അയാൾക്കിട്ട് നാളിനോടെ കൊടുക്കണ്ട, ഞാനായതുകൊണ്ട് പിന്നെ അത്രത്തെ നിർത്തിന്ന് പറയാണ്. ഈ സമയം ശ്രുതി പറഞ്ഞു, ആഹാ നീ കൊള്ളാലോ, അപ്പൊ നീ വീണ്ടും പോയി അടിക്കുമല്ലേന്ന് ചോദിക്കുകയാണ്. വേണ്ടി വന്നാ അടിക്കൂന്ന് പറയാണ്. ശ്രീകാന്ത് പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ? അതെ, ഇനിയെങ്കിലും ആ വിഷയം ഒന്ന് വിട്, മനുഷ്യൻ ഇത്തിരി സമാധാനം കിട്ടട്ടെ എന്ന് പറയാണ്. കുറച്ച് ദിവസമായിട്ട് ഒരു സമാധാനം ഇല്ലാത്ത അവസ്ഥയിലായിരുന്നൊക്കെ പറയാണ്. ആ സമയത്ത് വർഷയും രേവതിയും കൂടെ അടുക്കളയിൽ സംസാരിച്ചോണ്ടിരിക്കുക. അപ്പം വർഷയ്ക്ക് രേവതി ചായയൊക്കെ എടുത്തു കൊടുത്തു. അങ്ങനെ ചായ കുടിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നത്. ആഹാ, നിങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ നിൽക്കുകയാണെന്ന് ചോദിക്കണം. ഈ സമയം വർഷ പറഞ്ഞു, അതെ രേവതി ചേച്ചി എനിക്ക് ചായ ഇട്ട് തന്നെന്ന് പറയണം. ഈ സമയം രേവതി ചോദിച്ചു, അല്ല ശ്രുതിക്ക് ചായ വേണമെന്ന് ചോദിക്കാം. ഉം എനിക്കും വേണമെന്ന് പറയണം. അങ്ങനെ അവർ മൂന്നുപേരും ചായ കുടിക്കുകയാണ്. ഈ സമയം രേവതി രേവതി പറഞ്ഞു, കുറച്ച് ദിവസം നമ്മൾ എന്താണെങ്കിലും ഇങ്ങനെ അടുക്കള കൂടാറില്ലായിരുന്നില്ലേന്ന് ചോദിക്കണം. വർഷ പറഞ്ഞു, അത് ശരിയാ, ഞാൻ ഇവിടെ ഇല്ലായിരുന്നല്ലോ, ശരിക്കും പറഞ്ഞാൽ എനിക്ക് രേവതി ചേച്ചിയുടെ ചായയൊക്കെ നന്നായിട്ട് മിസ് ചെയ്തെന്ന് പറയാണ്. ശ്രുതി പറഞ്ഞ്, എന്ത് പറയാനാന്ന് പറ, സച്ചിയുടെ ഒരു കാര്യം, സച്ചി അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയതുകൊണ്ടല്ലേ. അല്ല, എനിക്കിപ്പോഴും മനസ്സിലാകാത്ത ഒരു കാര്യമുണ്ട്, ഇത്ര പെട്ടെന്ന് വർഷയുടെ അച്ഛൻ അതൊക്കെ മറക്കാൻ പറ്റുമെന്ന് ചോദിക്കുക. അതെന്നാ അങ്ങനെ ചോദിച്ചേ? അല്ല, വർഷ ഇങ്ങോട്ടേക്ക് വന്നോണ്ട് ചോദിച്ചാ, വർഷയ്ക്കും അത് മറക്കാൻ പറ്റുന്ന കാര്യമാണോ? വർഷയുടെ അച്ഛനല്ലേ? ഏ എന്നിട്ട് പിന്നെ വർഷയ്ക്ക് എങ്ങനെ ഇത്ര പെട്ടെന്ന് മറക്കാനും പൊറുക്കാനും സാധിച്ചെന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോ വർഷ പറഞ്ഞു, അതെ നമുക്ക് ഇതൊക്കെ മറക്കാനും പൊറുക്കാനും പറ്റിയില്ലെങ്കിൽ നമുക്ക് പിന്നെ മനുഷ്യനാന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമുണ്ടോ? നമ്മള് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞു പോയ കാര്യം കഴിഞ്ഞു പോയെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രേവതി ചോദിച്ചു, അല്ല ശ്രുതി വർഷ വന്നപ്പോ തൊട്ട് തുടങ്ങിയതാണല്ലോ ഈ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ. ഉം ഇപ്പൊ ഏറ്റവും കൂടുതൽ പ്രശ്നം ശ്രുതിക്കാന്ന് തോന്നില്ലെന്ന് പറയണം. അതെന്താ രേവതി അങ്ങനെ പറഞ്ഞേ? അല്ല, ഇടയ്ക്കിടയ്ക്ക് ഇത് പറയുന്നുണ്ട് വർഷയ്ക്ക് എങ്ങനെ മറക്കാനും പൊറുക്കാനും ഒക്കെ സാധിക്കുന്നൊക്കെയാണെന്നുള്ള കാര്യമേ. ഉം ഇതിപ്പം വർഷേനേക്കാളും വലിയ ബുദ്ധിമുട്ടിപ്പം ശ്രുതിക്കാന്ന് തോന്നില്ലെന്ന് പറയണേ. ഏ അങ്ങനെയൊന്നുമില്ല, ഞാൻ പൊതുവായിട്ട് അങ്ങോട്ട് പറഞ്ഞെന്നുള്ളെന്ന് പറയണം.
രേവതി പറഞ്ഞു, അതെ ഇനിയിപ്പൊ ആ കാര്യം പറഞ്ഞുകൊണ്ട് ഇനിയിപ്പം ശ്രുതി ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വരണ്ടെന്ന് പറയണം. അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇനിയിപ്പം വർഷയുടെ വീട്ടിൽ വന്നിട്ട് സച്ചി ചിലപ്പം മാപ്പ് പറഞ്ഞ് കാണുമായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. എന്തിന് എന്തിനാ മാപ്പ് പറയണമെന്ന് രേവതി ചോദിക്കുക. അല്ല അന്നത്തെ പ്രശ്നമൊക്കെ ഉണ്ടായതേ, അടിയൊക്കെ ഉണ്ടാക്കിയത്, അതുകൊണ്ട് ചിലപ്പം മാപ്പ് പറഞ്ഞു കാണും, അതുകൊണ്ടായിരിക്കുമല്ലോ വർഷം ഇങ്ങോട്ട് വന്നേന്ന് പറയണം. വർഷം പറഞ്ഞ ഈ മാപ്പൊന്നും പറഞ്ഞില്ലെന്ന് പറയണം. രേവതി എന്തിനാ മാപ്പ് പറയണേ, അതിന്റെ ആവശ്യം എന്തായിരിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ എന്നോട് വന്ന് മാപ്പ് പറയണ്ടേ വർഷയുടെ അച്ഛനും ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ശ്രുതി വർഷേനെ ഒന്ന് നോക്കുകയാണ്. വർഷം എന്താ ഒന്നും മിണ്ടാതിരിക്കണേന്ന്. വർഷ പറഞ്ഞു, ആ പറഞ്ഞതിലെ ശരിയായിട്ടുള്ള കാര്യമുണ്ട്. കാരണം എൻ്റെ അച്ഛനും കള്ളീന്ന് വിളിച്ചോണ്ട് ഒത്തിരി അധിക്ഷേപിച്ചില്ലേ രേവതി അച്ഛനെ, അപ്പൊ ഇനി എൻ്റെ അച്ഛനും മാപ്പ് പറയേണ്ട ആളല്ലേന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ട് കുഴപ്പമില്ല, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാപ്പൊന്നും പറഞ്ഞിട്ടില്ലോ എന്ന് പറയണം. ഓ എന്നിട്ട് ശ്രുതിക്ക് അങ്ങോട്ട് ഇതാ ദേഷ്യം അടങ്ങുന്നില്ല. കാരണം ശ്രുതിക്കാണെങ്കിൽ വർഷേനെ ഇവിടെ നിന്ന് എങ്ങനെയല്ലോ ഒന്ന് പറഞ്ഞു കൊള്ളണമെന്നുണ്ട്. കാരണം വർഷ വലിയൊരു കോടീശ്വര പുത്രിയാണ്. പോരാത്തേന് അവളിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ തനിക്കൊരു വിലയും കിട്ടത്തില്ല. അവളിവിടെ നിന്ന് എങ്ങനെയല്ലോ ഒന്ന് പോണം. ഇങ്ങോട്ടേക്ക് വന്നതുപോലും ഇഷ്ടപ്പെട്ടില്ല. ആ ഒരു ചിന്തയായിരുന്നു ശ്രുതിയുടെ മനസ്സറിയുണ്ടായിരുന്നേ. ശ്രുതി പറഞ്ഞു, എന്നാലും സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ എന്നൊക്കെ പറയണം. ഈ സമയത്ത് രേവതി ശ്രുതിയോട് ചോദിച്ചു, അല്ല ശ്രുതി എവിടെ? ശ്രുതിയും ടെറസിൽ തന്നെയാണെന്ന് ചോദിക്കണം. അതെ ശ്രുതിയും ടെറസിൽ തന്നെയാന്ന് പറയണേ. ഈ സമയം വർഷ പറഞ്ഞു, അതെ മൂന്ന് പേരും കൂടെ ടെറസിൽ കൂടിയിട്ടുണ്ട്, എന്തൊക്കെയാകും എന്തോന്നൊക്കെ പറയണേ. കാരണം മൂന്നുപേരും കൂടെ ടെറസിൽ പോയ കാര്യം അവർക്കറിയാം. അങ്ങനെ അവർ മൂന്നുപേരും ടെറസിൽ പോകുന്ന സമയത്താണ് ഇവർ മൂന്നുപേരും കൂടെ അടുക്കളയിൽ കൂടുന്നത്. ആ സമയത്ത് രേവതിയോടായിട്ട് ശ്രുതി പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് രേവതിനെ സമ്മതിക്കണമെന്ന് പറയാം. അതെന്താ, ഇവർ രണ്ടുപേരും കൂടെ എപ്പം നോക്കിയാലും വഴക്കല്ലേ സച്ചി രേവതിയും കൂടെ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരാദ്യം പിരിയേണ്ട ആൾക്കാരായിരുന്നു പറയണം. ഇത് കേട്ടപ്പോ രേവതി ചോദിച്ചു, എന്താ ശ്രുതി പറയണെന്ന് ചോദിക്കാം. അല്ല ഞാൻ ആലോചിക്കുമായിരുന്നു, വർഷ ശ്രീകാന്തൻ രണ്ടു മൂന്ന് ദിവസം മാറി ഇരുന്നു, പക്ഷെ എങ്കില് അവർ രണ്ടുപേരും വീണ്ടും ഒന്നിച്ചു. പക്ഷെ അതിനേക്കാളും വലിയ വഴക്കല്ലേ ഇവിടെ ഉണ്ടാക്കുന്നേ ഈ പറയുന്ന രേവതി സച്ചിൻ തമ്മില്. അങ്ങനെയാണെങ്കിൽ അവരെത്രയോ വട്ടം ഉടക്കുണ്ടാക്കി പിരിഞ്ഞു പോകേണ്ട സമയം കഴിഞ്ഞില്ലെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അതെ ശ്രുതി ഞങ്ങളെ അങ്ങനെ അങ്ങോട്ട് അളക്കാൻ വരണ്ടാന്ന് പറയണം. ഞാനും സച്ചിയേട്ടനും തമ്മില് പല പ്രശ്നങ്ങളും കാണും, ഞങ്ങൾ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. പക്ഷെ എന്നും പറഞ്ഞോണ്ട് ഞങ്ങൾ ഒരിക്കലും അങ്ങനെ പിരിഞ്ഞു പോയി കഴിഞ്ഞിട്ടൊന്നുമില്ല, അതിന്റെ ആവശ്യം ഞങ്ങൾക്ക് വന്നിട്ടുമില്ല എന്ന് പറയണേ. എനിക്ക് സച്ചിയേട്ടനെ അറിയാം. പിന്നെ നമ്മൾ തമ്മിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് ആർഗ്യുമെന്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതാ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കണം എന്നറിയാം. അവിടെയാണ് ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ജീവിതം മുന്നോട്ട് പോകുന്നത്, അറിയാവോ? ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരിൽ പിന്നെയും വീണ്ടും വീണ്ടും പറഞ്ഞ് ആ പ്രശ്നം വലിയ രൂക്ഷമാക്കിയിട്ടാണ് പല ഭാര്യ ഭർത്താവ് ബന്ധം തമ്മിൽ തകരുന്നത്. പക്ഷെ അങ്ങനെയൊന്നും ആയിരിക്കരുത്. ഭാര്യയും ഭർത്താവും തമ്മിൽ സ്നേഹം ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ വഴക്കുണ്ടാവും. എപ്പോഴും സ്നേഹിച്ച് കെട്ടിപ്പിടിച്ചിരിക്കാൻ പറ്റുമോ? ഇല്ല. അവർ തമ്മിൽ വഴക്കുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ആ സമയത്ത് അത് ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകണം. അത് നിർത്തേണ്ട നിർത്ത നിർത്തണം, എങ്കിൽ മാത്രമാണ് ആ ബന്ധം മുന്നോട്ട് പോകത്തുള്ളൂ എന്നറിയാം. ഞാനും സച്ചേട്ടനും അങ്ങനെയാ, ഞങ്ങൾക്കറിയാം അതെവിടം വരെ കൊണ്ട് എത്തിക്കണം എന്നൊക്കെ അറിയാന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വർഷം പറഞ്ഞു, ആ പറഞ്ഞ കാര്യം ശരി തന്നെയാ. ഈ പറയാൻ ഞാനും ശ്രീകാന്തുമായിട്ട് വഴക്കുണ്ടാക്കും, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ രണ്ടും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറും, സോൾവ് ആവുമെന്ന് പറയണേ.
അല്ല, ശ്രുതിയും സുധിയും തമ്മിൽ വഴക്കൊന്നും ഉണ്ടാക്കാറില്ലേ എന്ന് വർഷ ചോദിക്കുകയാണ്. ഏ ഞങ്ങളങ്ങനെ വഴക്കൊന്നും ഉണ്ടാക്കാറില്ല, പിന്നെ എന്തിനാ ഇപ്പൊ ശ്രുതി ടെറസിലേക്ക് പോയേക്കുന്ന ചോദിക്കാ. അത് ചെറിയൊരു ആർഗ്യുമെന്റ്. ആ ഈ ചെറിയ ആർഗ്യുമെന്റിനെ ഞങ്ങൾ ഞങ്ങളുടെ രീതി വഴക്കെന്ന് പറയണെന്ന് പറയണേ. എല്ലാവരുടെ അല്ലേ അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ. പിന്നീട് അവർ വന്നു കഴിയുമ്പത്തിന് ആ പ്രശ്നം അങ്ങോട്ട് സോൾവ് ആവും എന്നും പറഞ്ഞുകൊണ്ട് ഒന്ന് വഴക്കുണ്ടാക്കിയെന്ന് ഉടനെ വീട് വിട്ട് ഇറങ്ങി അങ്ങോട്ട് പോകാൻ പറ്റുന്ന കാര്യമാണെന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ രേവതിക്കിട്ട് പണി കൊടുക്കാൻ വന്ന ശ്രുതിനെ ചുരുട്ടി കൂട്ടുന്നുണ്ട് രേവതി. ശ്രുതി ഇത്രയ്ക്ക് പ്രതീക്ഷ കാര്യമല്ല രേവതി ഇങ്ങനെയൊക്കെ പറയുന്നുള്ളേ. ഈ സമയത്ത് ശ്രുതി ശ്രീകാന്ത് മുകളിലിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ടെറസിന്റെ അവിടെ. ആ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ അല്ലേന്ന് ചോദിക്കുകയാണ്. സച്ചി ശാന്താടാ അങ്ങനെ പറഞ്ഞേ, കല്യാണത്തിന് മുമ്പ് കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് ഓടിപ്പാഞ്ഞ് നടന്നാണല്ലോ, ഇത്ര പെട്ടെന്ന് ജീവിതം മടുത്തെന്ന് ചോദിക്കുക. അതല്ല, കല്യാണത്തിന് മുമ്പ് ചക്കര തേനെ പാല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കും. ചെറിയ പ്രശ്നമുണ്ടെങ്കിലും രണ്ടുപേരും അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊന്നുമല്ല. ചെറിയ പ്രശ്നം ഉണ്ടായാലും രണ്ടുപേരും വിട്ടുകൊടുക്കൂല, കട്ടയ്ക്ക് കട്ട നിൽക്കുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, അത് ശരിയാ, അതങ്ങനെയൊക്കെ ആയിരിക്കും ജീവിതം മുന്നോട്ട് പോണേന്ന് പറയാണ്. അല്ല, നിന്റെയൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളല്ലേ ആയുള്ളൂ, അഞ്ചാറ് മാസമല്ലേ ആയുള്ളൂ, അതിനിപ്പുറം തന്നെ ജീവിതം മടുത്തോന്ന് ചോദിക്കണം. ശ്രീകാന്ത് പറഞ്ഞു, ജീവിതം മടുത്തിട്ടൊന്നുമില്ല. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, ഓ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില സമയത്ത് എനിക്ക് തലവേദന എടുക്കുമെന്ന് പറയണേ. എന്ത്? അല്ല, ഞാൻ ചെറിയ കാര്യം എന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പത്തേന് അവൾക്ക് ഇഷ്ടപ്പെടത്തില്ല ശ്രുതിക്ക്, അവൾ അതിന്റെ പേര് വഴക്കുണ്ടാക്കുമെന്ന് പറയാ. ഉം ഇത് കേട്ട് കഴിഞ്ഞ് സച്ചി വന്നിട്ട് എങ്ങനെ വഴക്കുണ്ടാക്കാതിരിക്കും, ഒരു ജോലിക്കും കൂലിക്കും പോകാതെ നീ വീട്ടിൽ തന്നെ കുത്തിയിരിക്കുമല്ലേ, നിന്നെ അവള് സഹിക്കുന്നുണ്ടല്ലോ, അത് തന്നെ ഭാഗ്യം എന്ന് ശ്രുതിയോട് പറയണം. ശ്രുതി പറഞ്ഞു, എന്നും പറഞ്ഞോണ്ട് എനിക്ക് ജോലി കിട്ടാത്തോണ്ടല്ലേ. എടാ, ജോലി കിട്ടാത്തോണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ എന്തേലും ജോലി അന്വേഷിച്ച് കണ്ടുപിടിക്കണം. എത്ര നാളെ ഈ ജോലിക്കും കൂലിക്കും പോകാത്ത ഭർത്താവിനെ ഭാര്യ തീറ്റിപ്പോറ്റെന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്ക് ശ്രീകാന്തിന്റെ ഫോൺ ബെല്ലടിച്ചു. അയ്യോ, ഇത് വർഷയാ വിളിക്കണേന്ന് പറയണം. ആ ശരി ശരി, ഇതേ ഇപ്പം ഞാൻ വരുവാന്ന് പറഞ്ഞിട്ട് ദേ അവളെ വിളിച്ചേന്ന് പറഞ്ഞ് ഇറങ്ങി ഓടുവാണ്. കണ്ടില്ലേ, ഒരുത്തനെ ഭാര്യ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഭാര്യയുടെ മുന്നിൽ പൂച്ചക്കുട്ടിയെ പോലെ ഒരുത്തൻ ഓടിയത് കണ്ടില്ലേന്ന് ചോദിക്കണം. അപ്പോഴേക്കും ശ്രുതിയുടെ ഫോൺ ബെല്ലടിച്ചു. ശ്രുതിയാണ് വിളിക്കുന്നത്. ശ്രുതി, നീ അവിടെ എന്തെടുക്കുവാന്ന് ചോദിക്കുക. ഏയ് ഒന്നും എടുക്കില്ല, നീ ആ സച്ചിയായിട്ട് വർത്താനം പറഞ്ഞോണ്ടിരിക്കണം, ഇനി അയാളുടെ സ്വഭാവം കൂടെ നിനക്ക് കിട്ടാനാണോ, മര്യാദയ്ക്ക് ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരാൻ പറയണം. അപ്പോഴേക്കും ശ്രുതിയാണ് വാലും ചുരുട്ടി ഓടുവാണ്. സച്ചി ഇങ്ങനെ ആലോചിച്ചോളൂ, തന്നെ തന്റെ ഭാര്യ ഇതുവരെയായിട്ടും വിളിക്കുന്നില്ലല്ലോ, ഇവളെന്താ പോലും തന്നെ വിളിക്കാത്തെ, അങ്ങനെയാണെ അവളെ ഒന്ന് വിളിച്ചു നോക്കിയാലോ എന്ന് കരുതിയിട്ട് വിളിക്കുവാണ്. ഈ സമയം രേവതി പൂ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. രേവതി വിളിച്ച് സച്ചി ചോദിച്ചു, നീ എന്താ എന്നെ വിളിക്കാത്തേന്ന് ചോദിക്കുക. ഞാനെന്തിനാ സച്ചിയേട്ടനെ വിളിക്കുന്നത്, സച്ചിയേട്ടൻ ടെറസിലേക്ക് കിടക്കാനെന്ന് പറഞ്ഞ് കയറിപ്പോയതല്ലേ. എന്നാലും അതാണോ, ഇവിടെയാണെങ്കിൽ സുധീനെ ശ്രീകാന്തിനെയൊക്കെ അവരുടെ ഭാര്യമാര് വിളിച്ചു. അവന്മാരൊക്കെ വലിയ ഭവ്യതയോടുകൂടി ഓടിപ്പോയി, എന്നെ മാത്രം നീ വിളിച്ചില്ല, നീ എന്നെ എന്നെ വിളിക്കാത്തെന്ന് ചോദിക്കുക. എന്തിനാ സച്ചിയേട്ടാ ഞാൻ വിളിക്കണേ? ആഹാ, അപ്പൊ നീ എന്നെ വിളിക്കത്തില്ലല്ലേ, അപ്പൊ ഞാൻ എന്ത് ചെയ്താലും നിനക്ക് കുഴപ്പമില്ലല്ലേ, അങ്ങനെയൊക്കെ ചോദിക്കുകയാണ്. ഏ ഈ സച്ചിയേട്ടൻ ഇത് എന്ത് പറ്റി, മര്യാദയ്ക്ക് എന്നെ വിളിക്കാൻ പറയാണ്. ഏ വിളിക്കാനോ, എന്നെ വിളിക്കുന്നുണ്ടോ ഇല്ലയോ? സച്ചിയേട്ടൻ ഈ കോള് കട്ട് ചെയ്തല്ലേ വിളിക്കാൻ പറ്റുള്ളൂ എന്ന് ചോദിക്കുകയാണ്. അവസാനം സച്ചി കോള് കട്ട് ചെയ്യണം. ഈ സമയത്ത് രേവതി വിളിച്ചു.
രേവതി വിളിച്ചു കഴിയുമ്പോൾ സച്ചി ഭവ്യതയോട് കൂടിയിട്ട് ആ എന്താ രേവതി എന്ന് ചോദിക്കുകയാണ്. ഈ സുധിയും ശ്രീകാന്തും ഒക്കെ സംസാരിക്കുന്നോടെ. ഈ സമയം രേവതി ചോദിച്ചു, നിങ്ങൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നില്ലേന്ന് ചോദിക്കുകയാണ്. ആ ഞാനിപ്പോ തന്നെ ഇറങ്ങി വന്നോളാം. അല്ല അവിടെ എന്തെടുക്കുവാന്ന് ചോദിക്കുക. ഞാനിപ്പോ തന്നെ വന്നോളാന്നൊക്കെ പറയണം. ഈ സമയത്ത് രേവതിക്ക് എന്നാ ചിരി വരുന്നുണ്ടായിരുന്നു. അപ്പൊ രേവതി ചിരിച്ചു കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സച്ചി ചോദിച്ചു, നീ എന്താ ചിരിക്കണമെന്ന് ചോദിക്കും. അല്ല സച്ചിയാണ്ട് ഈ ഭവ്യതയോടുള്ള സംസാരം കേട്ട് അല്ല ഇതുപോലെ തന്നെയായിരുന്നു സുധി ശ്രീകാന്തും ഒക്കെ സംസാരിച്ചത്, അതുകൊണ്ടാന്ന് പറയണേ. എന്റെ സച്ചിയേട്ടാ അവരങ്ങനെയൊക്കെ പറഞ്ഞോർത്തോണ്ട് സച്ചിയേട്ടൻ എൻ്റെ അടുത്ത് ഇങ്ങനെ ഭവ്യതയോടെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് ആ പഴയ സച്ചിയേട്ടനെ തന്നെ ഇഷ്ടം, എന്നോട് അങ്ങനെയൊക്കെ സംസാരിച്ചാൽ മതി എന്ന് പറയണം. അത് മതിയെന്ന് ചോദിക്കും. മതി, എന്നാ ശരി സച്ചിയേട്ടൻ കിടന്ന് ഉറങ്ങിക്കോളാൻ പറയണം. ആ ശരി ഞാൻ ഉറങ്ങിക്കോളാന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ കിടക്കുവാണ്. രേവതിക്ക് ചിരി വന്നു. രേവതി ഇരുന്ന് ചിരിക്കുവാണ്. അപ്പോഴേക്കും വർഷം അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, ആഹാ ഇതെന്താ രേവതി ചേച്ചി ഇരുന്ന് ചിരിക്കണമെന്ന് ചോദിക്കുക തന്നെ ഇരുന്ന്. ഏ ഒന്നുമില്ല, ഓരോ കാര്യങ്ങളൊക്കെ ഓർത്ത് ചിരിച്ചാന്ന് പറയണേ. അപ്പോഴേക്കും അവിടെ കെട്ടിവെച്ചിരുന്ന കുറച്ച് മുല്ലപ്പൂ അങ്ങ് എടുക്കുവാണ്. ഇതെന്തിനാ? എനിക്കിത് വേണമെന്ന് പറയണ. പൈസ അവിടെ വെച്ചു. അല്ല ഇതെന്തിനാ വർഷം ഇത്? വേണമെങ്കിൽ ഞാൻ നല്ല പുതിയ പൂ കെട്ടിത്തരാം, നാളത്തേക്ക് വേണ്ടിട്ടല്ലേ? അതെ നാളത്തേക്കല്ല ഇന്നത്തേക്ക് വേണ്ടിയിട്ടാ, എനിക്ക് ഈ പൂ മതി എന്നൊക്കെ പറഞ്ഞിട്ട് പക്ഷെ അതും വെച്ചോണ്ട് അങ്ങോട്ട് ഓടുവാണ്. ഈ സമയത്ത് രേവതി വർഷയെ നോക്കിയിട്ട് ചിരിക്കുവാണ്. പിന്നീട് രേവതി പൂ മുഴുവൻ അവിടെ ഇരുന്ന് കെട്ടി അതെല്ലാം കൊണ്ട് ഫ്രിഡ്ജ് വെച്ചിട്ടാണ് കിടക്കുന്നത്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ രേവതി എന്ത് ചെയ്യണം, കുറെ പൂക്കെ ഓർഡർ ഉണ്ടായിരുന്നു, അതെല്ലാം കൊടുക്കാനായിട്ട് അങ്ങോട്ട് ഇറങ്ങുവാണ്. അപ്പോഴേക്കും ചന്ദ്രമതി വന്നിട്ട് പറഞ്ഞു, അല്ല ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ എന്താ ഈ ഫ്രിഡ്ജ് എന്നാ ഒരു പൂക്കടയാക്കാൻ തീരുമാനിച്ചെന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ രേവതി ചോദിച്ചു, എന്താ പറഞ്ഞു? അല്ല ഫ്രിഡ്ജിലായിരുന്ന പച്ചക്കറികളെല്ലാം എടുത്ത് പുറത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് പൂവെല്ലാം കൂടെ കെട്ടി കയറ്റി വെച്ചിരിക്കുന്നു, പുറത്തിരിക്കുന്ന പച്ചക്കറിയെല്ലാം കൂടെ വാടിപ്പോന്ന് പറയാം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അത് പിന്നെ അമ്മേ പൂ കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അത് പുറത്തിരുന്ന വാടിപ്പോയില്ലേ, അതുകൊണ്ടാന്ന് പറയാം. ഓ നിന്നെ എന്ന് കെട്ടി കയറ്റിക്കൊണ്ട് വന്നോ അന്ന് തൊട്ട് ഈ വീടേ വാടിപ്പോകാൻ തുടങ്ങിയതാന്ന് പറയണം. രേവതി പറഞ്ഞൊരു കാര്യം ചെയ്യാം, കുറച്ച് വെള്ളം തളിച്ച് അതിനെ ഒന്ന് ജീവിപ്പിക്കാന്ന് പറയാം. നിന്റെ ഒരു കോമഡി മിണ്ടാതെ പോയിക്കോണെന്ന് പറയണം. അല്ല നീ ഇത് എങ്ങോട്ടാ രാവിലെ പോന്നേ, ഈ വീട്ടിലെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടാണോ പോണേന്ന് ചോദിക്കും. ഇത് കേട്ടുകഴിഞ്ഞ് രേവതി പറഞ്ഞു, അമ്മേ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി പറിക്കാൻ വെച്ചിട്ടുണ്ട്, കാപ്പിയും ചോറും എല്ലാം തയ്യാറാക്കി വെച്ചിട്ടാ ഞാൻ പോണേന്ന് പറയാണ്. എടുത്ത് കഴിച്ചാൽ മതി, അച്ഛന് വേണ്ടെന്ന് എന്താന്ന് വെച്ചാൽ അച്ഛനും എടുത്ത് കൊടുത്താൽ മതി എന്ന് പറയാം എന്നും പറഞ്ഞിട്ട് രേവതി അങ്ങോട്ടേക്ക് പോവാണ്. അത് ചന്ദ്രമതി ഒട്ടും അങ്ങോട്ട് പിടിച്ചില്ല. ചന്ദ്രമതി കട്ട കലിപ്പായി പോയി. അവള് വന്നിരിക്കുന്നു, അവളുടെ അഹങ്കാരം കണ്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞിട്ട് അവിടെ ഇരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കുറച്ചു നേരം കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും വർഷയുടെ അമ്മ മഹിമ അങ്ങോട്ടേക്ക് വരുവാണ്. മഹിമയെ കണ്ട ചന്ദ്രമതിക്ക് സന്തോഷം. ആഹാ ഇതാരും മഹിമ വരാൻ പറയാണ്. അങ്ങനെ മഹിമ വന്നിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ നിന്നിട്ട് ഉറക്കം നീട്ട ശ്രുതിനെ വിളിക്കണം. മോളെ ശ്രുതി ഇങ്ങോട്ടേക്ക് വന്നേ, ആരാ വന്നേന്ന് നോക്കാൻ പറയണം. ശ്രുതി വന്നു കഴിഞ്ഞപ്പോഴത്തേനും മഹിമയാണ്. പിന്നീട് ശ്രുതിയോട് പറഞ്ഞു, ഒരു പോയി ചായ എടുത്തോണ്ട് ആ മഹിമയ്ക്കെന്ന് പറയണം. ശ്രുതിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റില്ലോ. പിന്നെ ശ്രുതി അകത്തേക്ക് കയറി പോകണം. ഇവരുടെ അഹങ്കാരം കണ്ടില്ലേ, പണക്കാരുടെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരുമ്പോഴത്തേനും അവരുടെ അഹങ്കാരം ചില്ലറയൊന്നും അല്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് അടുക്കള ചായ എടുക്കാനായിട്ട് ശ്രുതി അങ്ങോട്ടേക്ക് പോകുന്നത്. ഈ സമയത്ത് മഹിമ പറഞ്ഞു, എന്തൊക്കെയുണ്ട് ചന്ദ്രമതി വിശേഷങ്ങൾ ചോദിക്കുക. സുഖമായിട്ടിരിക്കണമെന്ന് പറയണം. പിന്നെ എൻ്റെ മോള് വന്നേ പിന്നെ ഞാൻ ഇങ്ങോട്ടേക്കൊന്നും വന്നില്ല, അതുകൊണ്ട് വന്നാന്ന് പറയണേ. ചന്ദ്രമതി പറഞ്ഞു, മോൾക്ക് ഒരു കുഴപ്പമില്ല, അവള് നല്ല സുഖമായിട്ടിരിക്കണമെന്ന് പറയണേ. അല്ല അവളെന്തേന്ന് ചോദിക്കാണ്. അവൾക്ക് ഇന്ന് എന്തോ ഇതാണ് പരിപാടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോയേക്കുവാന്ന് പറയണം. സ്റ്റുഡിയോയിലേക്ക് അത്യാവശ്യമായിട്ട് വിളിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പോയതാന്നൊക്കെ പറയണം. ഉം ശരി. പിന്നെ ഞാൻ എൻ്റെ മോളെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടാ, കല്യാണം കഴിഞ്ഞ് എൻ്റെ മോൾ ഇവിടെയല്ലേ നിൽക്കണ്ടേ, അതുകൊണ്ട് ഞാൻ അവളോട് പറഞ്ഞ് പോകാൻ പറഞ്ഞ് എന്നൊക്കെ മഹിമ അങ്ങോട്ടേക്ക് തള്ളി വിടുവാണ്. അതൊന്നുമല്ല കാര്യം എന്നുള്ള കാര്യം മഹിമയ്ക്കറിയാം, പക്ഷെ അതിവിടെ പറയാൻ പറ്റില്ലല്ലോ. ചന്ദ്രമതി പറഞ്ഞു, അതെന്താണ് നല്ല കാര്യം തന്നെയാ, എനിക്കറിയായിരുന്നു മൂത്തവർ അവൾക്ക് വേണ്ട ഉപദേശങ്ങളൊക്കെ കൊടുത്ത് അവളെ ഇങ്ങോട്ട് പറഞ്ഞു വിടുമെന്ന്. പക്ഷെ ആ സമയത്ത് അങ്ങനെയൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറയണം. ഈ സമയത്ത് മഹിമ പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, എന്നാ ശരി ഞാൻ പോട്ടേന്ന് ചോദിക്കും പറയാണ്. ഏ ചായയൊക്കെ കുടിച്ചിട്ട് പോയാൽ മതി എന്ന് പറയാണ്. ദേ ശ്രുതി ചായ എടുക്കാൻ പോയിട്ടുണ്ടെന്ന് പറയാം. അപ്പോഴേക്കുമാണ് പൂ വാങ്ങിക്കാനായിട്ടൊരു ചേച്ചി അങ്ങോട്ട് വരുന്നത്. എന്നിട്ട് ചന്ദ്രമതിനെ വിളിച്ചിട്ട് ചോദിച്ചു, അതെ പൂക്കാരിയമ്മ കുറച്ച് പൂ വേണമല്ലോ എന്ന് പറയാണ്. പൂവോ? അതിന് പൂ ഇടുന്ന ഞാനൊന്നും അല്ല, രേവതിയാന്ന് പറയണ. ആ അതെ, രേവതി പൂ കൊടുക്കാൻ പോയിട്ടുണ്ട്, ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ പൂ കെട്ടി ഇവിടെ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, അന്ന് എടുത്തു തന്നാ മതി എന്ന് പറയണം. ഇത് കേട്ട് കഴിയുമ്പോ ചന്ദ്രമതി ചോദിച്ചു, ഞാനോ? അതിന് ഞാൻ പൂക്കാരിയൊന്നും അല്ലെന്ന് പറയണ. അതെ, ആ പൂക്കാരിയമ്മേനെ ഞാൻ വിളിച്ച വേറൊന്നും കൊണ്ടല്ല, അത് ചേച്ചിയുടെ ആണല്ലോ പേരാ കടക്കിട്ടിരിക്കുന്നേ, ചന്ദ്രമതി ഫ്ലവർ ഷോപ്പ് എന്നല്ലേ ഇട്ടേക്കുന്നേ, പിന്നെ എന്താ കുഴപ്പമിരിക്കുന്നേ, പിന്നെ പൂ എടുത്തു തന്നാ എന്താ കുഴപ്പമെന്ന് ചോദിക്കാം. അകത്ത് നിന്ന് ശ്രുതിക്ക് അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഉം എനിക്കിട്ട് കുറച്ച് പണി തന്നിട്ടിരിക്കുന്ന, അനുഭവിക്കാം അങ്ങോട്ടേക്ക്. ചന്ദ്രമതി നാണം കിട്ടിയിരിക്കുകയാണ്. പോരാത്തിന് മഹിമയുടെ മുന്നിൽ വെച്ചാണ് ഇവർക്ക് വരാൻ കണ്ട സമയം, അത് ഈ സ്ത്രീ ഇരിക്കണ സമയത്ത്. മഹിമ പറഞ്ഞു, എന്താ ഇങ്ങനെ നോക്കിയിരിക്കുന്നേ, പൂ പോയി ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു കൊടുക്കാൻ പറയാണ്, നല്ല കാര്യല്ലേ, എടുത്തു കൊടുക്കാൻ പറയാണ്. മഹിമ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചന്ദ്രമതിക്ക് എഴുന്നേക്കാതിരിക്കാൻ പറ്റുള്ളൂ. ചന്ദ്രമതി പോയി പൂ എടുത്തു, ഒരു കവറിനകത്ത് പൊതിഞ്ഞായിരുന്നു പൂവ്, അതും കൊടുത്തോണ്ട് കൊടുക്കുകയാണ്. ഈ സമയത്ത് അവർ പറഞ്ഞു, അതേ എനിക്കിത് മുഴുവൻ വേണ്ട, എനിക്ക് രണ്ടു മുഴം പൂ മതി എന്ന് പറയാണ്. അത് കുഴപ്പമില്ല, ഇത് വെച്ചോളാൻ പറയാ. ഏ രണ്ടു മുഴം അളന്നു തരാൻ പറയാണ്, അത് നിങ്ങൾ അളന്ന് അളന്നെടുത്തോളാൻ പറയാണ്. ഈ സമയം അവർ പറഞ്ഞേ, ഞാൻ അളന്നാൽ ശരിയാകത്തില്ല, നിങ്ങൾ തന്നെ അളന്ന് തന്നാൽ മതി എന്ന് പറയണം. ഈ സമയം ചന്ദ്രമതിക്ക് എന്ത് ചെയ്യണം നിർത്തില്ല. മഹിമ പറഞ്ഞ് അളന്ന് കൊടുക്ക, അങ്ങനെയല്ലേ കൊടുക്കണ്ടേന്ന് ചോദിക്കുകയാണ്. വേറെ നിവൃത്തിയില്ലായിരുന്നു. ചന്ദ്രമതി അളക്കുവാണ്. അളവെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും മഹിമ ഇത് കണ്ടിട്ട് പറഞ്ഞു, കൊള്ളാലോ, നന്നായിട്ട് ചന്ദ്രമതിക്ക് അളക്കാനൊക്കെ അറിയാലോ, അങ്ങനെയാണെങ്കിൽ ഒരു പൂക്കട തുടങ്ങുവാണെങ്കിൽ ബിസിനസ് ഗംഭീരമായിട്ട് പൊടി പിടിക്കൂലോ എന്ന് പറയണേ. ചന്ദ്രമതി ആകെപ്പാടെ നാണം കിട്ടുന്നു. പിന്നെ ശ്രുതി അത് കട്ട് ചെയ്യാനായിട്ട് കത്രിക കൊണ്ട് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ചന്ദ്രമതി അങ്ങോട്ട് വന്ന് ആകെപ്പാടെ നാണം കിട്ടി നിൽക്കുകയാണ്. അവർ നൂറ് രൂപയും കൊടുത്തു. എന്നിട്ട് അവരങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ചന്ദ്രമതി ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല നിൽക്കണ സമയത്ത് മഹിമ പറഞ്ഞു, എന്നാ ശരി ഞാനങ്ങോട്ട് പോയേക്കുവാന്ന് പറയാണ്. പിന്നീട് മഹിമ പോകാനായിട്ട് അങ്ങോട്ട് ഇറങ്ങിയിട്ട് പറഞ്ഞു, അല്ല എനിക്കൂടെ എന്നാ രണ്ടു മുഴം മുല്ലപ്പൂ തന്നേക്കാന്ന് പറയാണ് പറയാണ്. രണ്ടു മുഴോ അല്ലെ ഒരു ഇരുന്നൂറ് രൂപയ്ക്ക് തന്നേക്കാൻ പറയണം. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഇത് മുഴുവൻ കൊണ്ടേക്കോളാൻ പറയണേ. ഏ മുഴുവനൊന്നും വേണ്ട. അതെന്താ? ഇത് മുഴുവനൊന്നും എനിക്ക് ആവശ്യമില്ല, വൈകുന്നേരം ഒരു പൂജയുണ്ട്, അതിന് വേണ്ടിയിട്ടാ, എനിക്ക് അളന്ന് തന്നാ മതി എന്ന് പറയണം. ചന്ദ്രമതിക്ക് വല്ലാത്തൊരവസ്ഥയായിപ്പോയി. അപ്പൊ അവര് വന്ന് പറഞ്ഞിട്ട് പോയി കേട്ടില്ലേ പൂക്കാരിയമ്മേന്ന്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ പൂക്കാരിയമ്മ തന്നെയാ കൃത്യ കീറ് കൃത്യമായിട്ടല്ലേ മുഴങ്ങളൊക്കെ അളക്കണേന്ന് ചോദിക്കുകയാണ്. ഏ ഒരു കാര്യം ചെയ്യാം, രേവതിയുടെ കൂടെ ഈ ബിസിനസ് തുടങ്ങുവാണെങ്കിൽ നല്ലതാന്ന് പറയണം. മുഖത്തടിയേറ്റോലെ ഇരിക്കണം ചന്ദ്രമതി. കാരണം അവർ നൈസായിട്ട് പണി കൊടുത്താന്നുള്ള ചന്ദ്രമതിക്ക് മനസ്സിലായി. അതുപോലെ തന്നെ അത് കേട്ട് വന്ന ശ്രുതിക്കും ഭയങ്കര സന്തോഷമായി. കാരണം തന്റെ അമ്മായിമ്മക്കിട്ടൊരു പണിയുടെ ആവശ്യം ഉണ്ടായിരുന്നു. തന്നെ ഇടയ്ക്കിടയ്ക്ക് വേദനിപ്പിക്കുന്നതല്ലേ, ഇത് ഇവർക്ക് കിട്ടേണ്ടതാന്ന് മനസ്സിൽ കരുതുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.